പോകുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്നാളിവിടെ റെഡി ആയി നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ റെഡി ആയിട്ട് നിൽക്കുകയാണ്. എല്ലാവരും റെഡി ആയിട്ടില്ല, ഈ മൂന്ന് പേര് മാത്രം കേട്ടോ. ഞാനൊഴികെ ഈ മൂന്ന് പേരും കൂടി ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ദേ നമ്മുടെ ഓണം വരാറായി. അപ്പൊ എല്ലാ വീട്ടിലും ഉണ്ടാവുമായിരിക്കുമല്ലോ. ആദ്യം തന്നെ നമ്മളൊരു തുണി എടുക്കാനൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്നാളിവിടെ റെഡി ആയി നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്, കാരണം ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കുക എന്നുള്ളത് അല്ലേ മാളു? അപ്പൊ ഏതാ മാളു നിന്ന് എടുക്കണേ? പാൻറ്. പാൻറ്റാണ് എടുക്കണത്. പാൻറ്റും ബനിയനും. ഇപ്പൊ എന്താണെന്നറിയില്ല, കുറച്ചായിട്ട് പാൻറ്റും ബനിയനും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. മാളുട്ടി അമ്മുട്ടിക്കോ?
എനിക്ക് ഉടുപ്പ് മതി.
എൻ്റെ കുട്ടി പിന്നെ ഉടുപ്പ് ഇടുള്ളൂ കേട്ടോ. പാൻറ്റും ബനിയനും അത്ര ഇഷ്ടമല്ല. ഇയാൾക്ക് മാത്രമാണ് പാൻറ്റും ബനിയനും ഇഷ്ടം. പിന്നെ ചേട്ടന് ഒന്നുമില്ലല്ലോ.
ഒരു പാൻറ്റും ഒരു ബനിയനും.
അപ്പൊ ഓണക്കോടി ഇല്ലാത്തത് ഞാൻ മാത്രമാണ് കേട്ടോ. എനിക്ക് മാത്രമാണ് ഓണക്കോടി ഇല്ല.
ഓണക്കോടി ഉണ്ട് കേട്ടോ, ഓണക്കോടി ഉണ്ട്. മുൻകൂട്ടി തന്നെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് സ്റ്റിച്ച് ചെയ്യണം, അത് ആളെന്നെയാണ് സ്റ്റിച്ച് ചെയ്യുക.
അതെ, എൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുക.
അപ്പോൾ അത് കാരണം
അപ്പൊ പിന്നെ അറിയാലോ, ഞാൻ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യണതുകൊണ്ട് തുണി മാത്രം എടുത്തിട്ട് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യും. അപ്പൊ പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എന്റെയൊക്കെ ഈ ഒരു വെയിറ്റിനൊക്കെ അനുസരിച്ചുള്ള എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം വിലയുണ്ട് അല്ലേ?
ആ എന്നാലും കുഴപ്പമില്ല. അത് ആളെ മുൻകൂട്ടി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇനി വേറെ എടുക്കാത്തതിൻ്റെ കാരണം. ഒരു ജോഡിയല്ല, രണ്ട് ജോഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളോട് വരാത്തതിൻ്റെ കാരണം.
വിലയും കൂടി പറയണം കേട്ടോ. നിസാര വിലയിൽ രണ്ട് തുണി എടുത്ത് വെച്ചേക്കുക കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ തുണി എടുത്തിട്ട് തയ്ക്കുകയാണ് ചെയ്യണത്. അപ്പൊ ദേവിര് സന്തോഷമായിട്ട് പോവാൻ നിക്കാണ്. ഹാപ്പി അല്ലേ?
അപ്പൊ നമുക്ക് നേരെ സ്റ്റുഡിയോയിൽ കാണാം.
ആ
സ്റ്റുഡിയോയിലേക്ക് പോകണമെന്നാണ് ചെറിയ ആൾ പറഞ്ഞിട്ടുള്ളത് കേട്ടാ.
ആ ആൾക്ക് അവിടെ
അപ്പോൾ കുറേ ആയി അവൾ പറയണോ സ്റ്റുഡിയോയിലേക്ക് പോകണം സ്റ്റുഡിയോയിലേക്ക് പോകണം എന്ന് പറഞ്ഞു. എന്താണ് അവിടുത്തെ അന്തരീക്ഷം നമുക്കറിയില്ല. അവിടെ പോയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ബൈ. അങ്ങനെ ഞങ്ങളൊരു പത്തരയോട് കൂടിയിട്ട് ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തിയിട്ടാ. സ്റ്റുഡിയോയിലെത്തി അങ്ങോട്ട് കയറി വഴിക്കണ നമ്മുടെ അമ്മുക്കുട്ടിയും മാളുക്കുട്ടിയും വലിയൊരു ഫ്ലോർ ഇത്രയും തുണികളായിട്ട് ആദ്യമായിട്ടാണ് അവർ കാണുന്നത്. ഞങ്ങൾ വേറെ വേറെ ചെറിയ ചെറിയ കടകളിലേക്കൊക്കെ ഞങ്ങൾ കൂടുതലും പോകാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളൊരു വലിയൊരു കടയിലേക്ക്, അത് നമ്മുടെ മാളക്കുട്ടിൻ്റെ ആഗ്രഹപ്രകാരമാണ് പോയത്. താഴത്തെ ഫ്ലോറിൽ പോയപ്പോൾ കുട്ടികൾക്കുള്ള ഡ്രസ്സ് കംപ്ലീറ്റ് മേലെയാണ് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇവരെ കൂട്ടിയിട്ട് ഞാൻ നേരെ മേലേക്ക് പോയി. മേലേക്ക് പോയപ്പോൾ ഒരു സൈഡിൽ കുറച്ച് ഡ്രസ്സുകൾ മാത്രമേ കുട്ടികൾക്കുള്ളൂ. പക്ഷേ ഇവർക്ക് ശരിക്കും കാര്യം ഇഷ്ടമായില്ല എന്ന് തന്നെ പറയാം ആ ഡ്രസ്സുകളൊന്നും. പക്ഷേ ഉള്ളിൽ വലിയ കുഴപ്പമില്ലാത്ത ഡ്രസ്സ് നോക്കിയിട്ട് നമ്മുടെ അമ്മുക്കുട്ടിയും മാളക്കുട്ടിയും ഓരോന്ന് വെച്ച് നോക്കിയപ്പോൾ അവൾക്ക് വലിയ കുഴപ്പമില്ല. ഒരു പാൻറ്റ് ഷർട്ടാണ് ഇഷ്ടമായത്. അപ്പോൾ അതിൽ ഷർട്ട് ഒഴിവാക്കിയിട്ട് ഒരു ടീ ഷർട്ട് ഫുൾ കൈ ഫുൾ സ്ലീവ് എടുത്തിട്ട് അവൾക്ക് കൊടുത്തു. അപ്പോൾ അതിലൂടെ അവൾ ഇഷ്ടമായിട്ട് നേരെ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇറങ്ങുന്ന വഴിക്ക് തന്നെ ഞാൻ എനിക്കൊരു ടീ ഷർട്ട് എടുത്ത് ഞാൻ കൈ പിടിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ മൂന്നെണ്ണം എടുത്തിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ അമ്മുക്കുട്ടിക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല, അവൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ ശീമാട്ടിയിലാണ് കയറിയത്. അപ്പോൾ ശീമാട്ടി കയറിയപ്പോൾ അവിടെ വലിയ കളക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേറൊരു കടയിലേക്ക് ഞങ്ങൾ പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഒന്ന് ടൗണിലൊക്കെ ഒന്ന് കറങ്ങി കഴിഞ്ഞ് പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് ഈ അമ്മുക്കുട്ടിക്ക് ഒരു ഷർട്ട് മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കി ഡ്രസ്സൊന്നും വേണ്ട പറഞ്ഞവള്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പോൾ അതെടുത്തിട്ട് ഞങ്ങൾ നേരെ അപ്പോഴേക്ക് ഉച്ചയാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നേരെ കയറി അക്ഷയ ഹോട്ടലിൽ കയറി ഒരു അടിപൊളി ബിരിയാണിയും കഴിച്ച്, നമ്മുടെ അമ്മുക്കുട്ടിക്ക് ചിക്കൻ ബിരിയാണി കഴിക്കണം പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ചിക്കൻ ബിരിയാണിയും കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി.
അങ്ങനെ ദേ രാവിലെ ഇറങ്ങിപ്പോയ ആൾക്കാർ ഇത് ഇപ്പോഴാണ് ഇവിടെ എത്തിയേക്കണത്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചോ? എന്ത് കഴിച്ചേ? നല്ല കോളടിച്ച് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് സമയം ഇപ്പൊ ദേ അഞ്ച് മണിയായി.
ഇന്ന് തൃശ്ശൂർ ടൗണിൽ പോയിട്ട് അക്ഷയ ഹോട്ടലിൽ കയറിയിട്ട് ബിരിയാണി മേടിച്ച് കൊടുത്ത്, പിന്നെ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെ വേറെ മേടിച്ചു.
ആ അയ്യോ, ഉം കവറ് കാണുമ്പോ പറയണ്ട്.
ചെരുപ്പ് മേടിക്കണം, ചെരുപ്പൊക്കെ ചെരുപ്പ് മേടിച്ചു. അതിൻ്റെ ഇടയിൽ
ഇതൊന്നും നമ്മുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ലല്ലോ ഈ ചെരുപ്പ്.
ലിസ്റ്റില്ല,
ഓൺലി ഡ്രസ്സ് മാത്രം ഉണ്ടായിരുന്നത്. കടയ്ക്ക് പോയപ്പോ മൊത്തം ആയില്ലേ?
എല്ലാ സാധനങ്ങളും ഇപ്പോ
ഉം അപ്പൊ
കമ്മല് മേടിച്ചു, എല്ലാ സാധനവും മേടിച്ചു,
അപ്പൊ ഞാൻ ചോറും കറിയൊക്കെ വെച്ചത്
ഒക്കെ വേസ്റ്റ്.
ചിക്കൻ ബിരിയാണി വെച്ച്. അപ്പൊ ഇതേ ഓണ ഷോപ്പിംഗ് ഒക്കെ ഇതേ കഴിഞ്ഞു കേട്ടോ. അപ്പൊ രണ്ടുപേർക്കും ഒരേ ജോഡി എടുത്തിട്ടുള്ളൂ. ഇതാണ് ചെറിയ ആള്. ചെറിയ ആള് വന്നത് ഇട്ട് നോക്കാണ്, ഇതാ ഇട്ടിട്ട് ഇരിക്കുകയാണ്. എനിക്ക് ഇതാ പാന്റ് പാന്റും ബനിയനും വേണമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കളറാണ് അവൾക്ക് ഇഷ്ടമായത്. അപ്പൊ ഈ ചെരുപ്പൊന്നും ഇവിടെ ഉണ്ടായി മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ പാന്റ് മേടിക്കുമ്പോ ദേ ഈ ചെരുപ്പ് ചേച്ചിക്ക് ചെരുപ്പ് മേടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ചേച്ചിക്ക് ചെരുപ്പ് മേടിക്കാൻ കയറി കയറിയപ്പോ അനിയത്തിക്ക് വേണമെന്നായി. അപ്പൊ ദേ ഈ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. ഇതിനോട് ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞു. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇഷ്ടമാണോ അത്? പിന്നെ ചേട്ടനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇപ്പൊ രാവിലെ പോയിട്ടുണ്ടല്ലോ, സമയം ഇപ്പൊ ഇത്രയായില്ലേ. അപ്പൊ ചേട്ടന് എന്തേലൊക്കെ എടുക്കാനുള്ള ഒരു മൂടൊക്കെ പോയതുകൊണ്ട് വയ്യ, വേഗം വരണം വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടേ. അപ്പൊ അങ്ങനെ കുട്ടികൾക്ക് മാത്രം എടുത്തിട്ട് വേഗം ഒന്ന് പോന്നു. ഇത് മൂത്ത മോൾക്കുള്ള ഒരു മിഡി ഒരു ഷർട്ട് പോലെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിന്റെയൊക്കെ വില കേട്ടാ തന്നെ ബോധം പോവും. അത്ര അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഇതിന്റെ വില. പക്ഷെ നല്ല ക്വാളിറ്റിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ അങ്ങനെ അച്ഛന് ഇതേ ഒരു ബനിയൻ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടപ്പോ ഇഷ്ടായപ്പോ അങ്ങ് എടുത്തു അല്ലേ? അച്ഛന് പാന്റ് നോക്കിയപ്പോ ഇഷ്ടായില്ല പറഞ്ഞു കുട്ടികള്. അച്ഛന് ഇഷ്ടായില്ലേ പാന്റ്?
അവിടെ പിന്നെ അച്ഛൻ പറഞ്ഞ് തിരക്കാണ് പെട്ടെന്ന്.
ആ തെര ഇപ്പൊ ഓണൊക്കെ വരാൻ പോവല്ലേ, അപ്പൊ അതിൻ്റെതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ചേട്ടൻ പിന്നെ എടുക്കാന്ന് പറഞ്ഞിട്ട് വേഗം ഒന്ന് വന്നു. ഇപ്പൊ ഇത്രയും സമയമായി, ഇപ്പൊ രാവിലെ പോയിട്ടെങ്കിലും ഇപ്പൊ ഇത്രയും സമയമായില്ലേ, ഇനി നിന്ന് കഴിഞ്ഞ് പിന്നെ ഇരുട്ടാവും. അപ്പൊ എനിക്ക് അവര് വേഗം വന്നു കേട്ടോ. അപ്പൊ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വയറ് നിറച്ചിരിക്കുകയാണ്. അപ്പൊ ദേ ഇനി നമുക്ക് ചായ കുടിക്കാനുള്ള സമയമായി. ഇതൊക്കെ എടുത്ത് വെച്ചോളൂ. അപ്പൊ ഞാൻ ചായക്ക് ഞാൻ നല്ല കൊള്ളിയും മുട്ടയും കൂടി ഇട്ടിട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി കുടിക്കട്ടെ. അപ്പൊ ദേ ഉച്ചയ്ക്ക് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പക്ഷെ ആർക്കും ചോറ് വേണ്ടാത്ത കാരണം ഞാൻ തന്നെ കഴിച്ചു. അപ്പൊ ഇതേ കറി ഞാൻ ഉണ്ടാക്കിയേക്കണത് മുരിങ്ങക്കായും മാങ്ങയും പരിപ്പ് ഇട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പേരി ഇതേ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ചായക്കായിട്ട് ഞാനിത് കൊള്ളി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൊള്ളി മുട്ടയും കൂടി ഇട്ടിട്ടാണ് ചതച്ച മുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ഹോട്ടലിലൊക്കെ ഇങ്ങനെ കിട്ടുമല്ലോ, തട്ടുകടകൾ മെയിനായിട്ട് കിട്ടുന്ന സംഭവമാണല്ലോ അത്, കൊള്ളിയും മുട്ടയും കൂടി ഇട്ടിട്ട്. പിന്നെ ഇതേ നമ്മുടെ കട്ടൻ ചായ. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് ചായ കൊടുക്കട്ടെ. നല്ല ടേസ്റ്റാട്ടോ. ഇത് കണ്ടോ ഇടയിലൊക്കെ മുട്ട. മുട്ട നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം. കൂടുതൽ മുട്ട വേണമെങ്കിൽ കൂടുതലിടാം. നല്ല കപ്പ കേട്ടോ, ഇത് നന്നായിട്ട് വെന്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.